നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. വേനൽ ചൂടിനേക്കാൾ ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾക്കാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശനം തെല്ലൊന്നുമല്ല രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചത്. കേരള രാഷ്ട്രീയം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്ര വലിയ ചർച്ചകളിലേക്ക് കടന്നതുപോലും പത്മജയുടെ കൂറുമാറ്റം തന്നെയാണ് എന്നതാണ് സത്യം. പത്മജയെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചപ്പോൾ പത്മജ ചിന്തിച്ചു കാണും അത് തന്റെ രാഷ്ട്രീയ ഇടപെടലുകളെ കണ്ടാവുമെന്ന്. എന്നാൽ അച്ഛന്റെ പേരിൽ മാത്രം അറിയപ്പെടുന്ന പത്മജ വേണുഗോപാലിനെ എന്ത് രാഷ്ട്രീയ പ്രവർത്തനം വന്നിരിക്കുന്നു? കെ മുരളീധരൻ പറഞ്ഞ പോലെ വർക്ക് അറ്റ് ഹോം അല്ലാതെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മറ്റെന്തുണ്ട് പത്മജ വേണുഗോപാലിന് പറയാൻ? സത്യത്തിൽ അവിടെ പത്മജ വേണുഗോപാൽ എന്ന നേതാവിനെയല്ല അവർക്ക് വേണ്ടത്. പകരം കെ കരുണാകരന്റെ ലെഗസി വിറ്റ് വോട്ടാക്കണം. അതായിരുന്നു ബി ജെ പിയുടെ കപട രാഷ്ട്രീയ തന്ത്രം. എന്നാൽ ആ തന്ത്രം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നടപ്പാക്കില്ല എന്ന് ബി ജെ പി ചിന്തിച്ചു കാണില്ല. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ഒരല്പം ബുദ്ധിയും വിവേകവും ഉണ്ടായാൽ മാത്രമല്ലേ സാധ്യമാകൂ. അല്ലാതെ ചാണകത്തിൽ ചവിട്ടിയവർക്ക് എന്ത് വിവേകം? എന്തായാലും പത്മജയെ ചാക്കിലാക്കി വോട്ട് പെട്ടിയിലാക്കാമെന്നുള്ള കണക്കുകൂട്ടലുകൾ ഒക്കെ തെറ്റിയിരിക്കുകയാണ്. പത്മജ ബി ജെ പിയിലേക്ക് പോയതോടെ കോൺഗ്രസിനുള്ളിൽ ഐക്യം ശക്തിപ്പെടുകയാണ് ചെയ്തത്. കോൺഗ്രസിനിട്ട് പണിയാൻ നോക്കിയ അവസാനം ബി ജെ പിക്ക് തന്നെയാണ് പണി കിട്ടിയിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത അത്രത്തോളം സ്വീകാര്യതയാണ് ഇപ്പോൾ കെ മുരളീധരന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുരളീധരൻ എന്ന നേതാവിന് ഇതിനകം വളരെ വലിയ രീതിയിൽ പിന്തുണയുണ്ട് എന്നുള്ളത്. എന്നാൽ പത്മജ പോയതോടെ ആ പിന്തുണ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ തൃശ്ശൂരിലെ ഒരു യുവതിയുടെ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. പത്മജ എന്ന സംഗിണി പോണേൽ പോട്ടെ, ഒരു പെങ്ങൾ പോയാൽ ഞങ്ങൾ ആയിരം പെങ്ങന്മാർ മുരളിയേട്ടന്റെ കൂടെയുണ്ട് എന്നാണ് ആ യുവതിയുടെ വാക്കുകൾ. ആ വാക്കുകൾ കേട്ട് അന്തം വിട്ടിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. പത്മജയെ വെച്ച് തൃശ്ശൂർ പിടിക്കാമെന്ന് വെച്ച് വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെച്ച അവസ്ഥയാണ് ബി ജെ പിക്കുള്ളത്. സത്യത്തിൽ തൃശ്ശൂരിലെ ഈ സ്ത്രീകളുടെ വാക്ക് കേട്ടാൽ കണ്ണു നിറഞ്ഞു പോകും എന്നതാണ് യാഥാർത്ഥ്യം. രക്തബന്ധം പോലും കാലുവാരുന്ന ഈ കാലത്ത് കൂടെ പിറക്കാതെ പോയ ഈ കൂടപ്പിറപ്പുകൾ തന്നെയാണ് മുരളീധരന്റെ ശക്തി. തൃശ്ശൂരിൽ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പത്മജ ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ഇറങ്ങുന്നതിന് മുൻപേ ആ പെങ്ങളുടെ വാക്ക് കേട്ടാൽ ഒന്ന് നന്ന്.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല് ഏഹ് മുരളീധരന്റെ മുരളീധരൻ സാറിന്റെ പെങ്ങള് ഒരാൾ പോയി കഴിഞ്ഞാൽ ആയിരം പെങ്ങള് ഞങ്ങൾ കൂടെ ഉണ്ട്. അത് അത് എത്ര മാത്രമേ പറയാനുള്ളൂ.
എന്തുകൊണ്ടാണ് ആയിരം പെങ്ങൾ കൂടെ ഉണ്ടെന്ന് പറയുന്നത്? അത്രയും അത്രയേറെ നല്ല നിലപാടാണോ അദ്ദേഹം എടുത്തത്?
അത് തീർച്ചയായിട്ടും നല്ലൊരു നിലപാടാണത്. തീർച്ചയായിട്ടും.
നിങ്ങൾ ശരിക്കും പത്മജ വേണുഗോപാലിനെ എങ്ങനെയാണ് ഇപ്പൊ നോക്കിക്കാണുന്നത്?
ഞങ്ങൾക്ക് വെറുപ്പാണ്.